ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എച്ച് എസ് എയുടെ പരീക്ഷകളൊക്കെ കഴിഞ്ഞു അല്ലെ? അപ്പോൾ നല്ല രീതിയിൽ പെർഫോം ചെയ്ത ആളുകളുണ്ട്, വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റാതെ പോയ കുറച്ച് ആളുകളുമുണ്ട്. അപ്പൊ ഇനി എല്ലാവരും അടുത്തതായി വെയിറ്റ് ചെയ്യുന്നത് ഷോർട്ട് ലിസ്റ്റ്, കട്ട് ഓഫ്, അതേപോലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അല്ലെ? അപ്പോൾ ഈ പറയുന്ന ഫൈനൽ ആൻസർ കീ വന്ന് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകളും ഷോർട്ട് ലിസ്റ്റും കാര്യങ്ങളും എല്ലാം വന്നു തുടങ്ങും. അപ്പൊ ആ കാര്യങ്ങൾ ഓർത്ത് ഇനി ടെൻഷൻ അടിക്കേണ്ട. ഇപ്പോ നമ്മളുടെ ഈ കഴിഞ്ഞ മാസം തീരുമാനിച്ച ഇരുപത്തി അഞ്ചാം തീയതി ചേർന്ന ഒരു പി എസ് സി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങൾ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കുന്നതിനായും ഇനി വരാനിരിക്കുന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജസ്, അതേപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ്, നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ്, ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എല്ലാം ഉടൻ തന്നെ വാട്സാപ്പിലൂടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായും നമ്മുടെ AIMS Study Centre official WhatsApp ചാനലിലെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾക്കായുള്ള തയ്യാറെടുപ്പിനായിക്കൊള്ളട്ടെ, ഇനി വരാനിരിക്കുന്ന ഇന്റർവ്യൂവിനും അതേപോലെ ബാക്കിയുള്ള കാര്യങ്ങൾക്കായിക്കൊള്ളട്ടെ, എല്ലാം ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി നമ്മുടെ AIMS Study Centre free ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ എച്ച് എസ് എ നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്നുള്ളവർക്ക് ഇനി അടുത്തിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചെല്ലാം വളരെ അവൈറ്റിംഗ് ആയിരിക്കും. അപ്പൊ നല്ല രീതിയിൽ പെർഫോം കഴിഞ്ഞ എല്ലാവർക്കും നല്ലൊരു റാങ്കിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് തന്നെ ഞാൻ ആശംസിക്കുന്നു. എന്നാൽ ഒരു കുറച്ച് ആളുകളെങ്കിലും എന്താണ് കൃത്യമായ രീതിയിൽ പഠിച്ച പോലെയൊന്നും അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് വളരെയധികം വിഷമത്തോടു കൂടെ വിളിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് നെഗറ്റീവ് അടിച്ചു മിസ്സേ, ഞാൻ വിചാ ഒരുപാട് ചോദ്യങ്ങൾ കൺഫ്യൂസിങ് ആയിരുന്നു, എഴുതി വന്ന് വീട്ടിലെത്തിയപ്പോ എന്താണ് അതിൽ പല ചോദ്യങ്ങളും നെഗറ്റീവ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടെ വിളിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ ഈ ഒരു ടീച്ചിങ് ഫീൽഡിലേക്ക് വന്ന ആളുകളെ സംബന്ധിച്ച്, അതായത് T T C B Ed കഴിഞ്ഞ ആളുകൾ, മറ്റുള്ള പി എസ് സി പരീക്ഷകൾ എഴുതാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ നെഗറ്റീവ് എന്ന് പറയുന്നത് വലിയൊരു വില്ലൻ തന്നെയാണ് അല്ലെ? കാരണം എന്താണ്, നമുക്കിത് എഴുതി പ്രാക്ടീസ് ചെയ്തിട്ടില്ല. നമ്മൾ ഈ നെഗറ്റീവ് മാർക്കിംഗ് എന്നുള്ളത് പ്രാക്ടീസ് ചെയ്ത് യൂസ്ഡ് അല്ല നമ്മൾ. അപ്പൊ നമുക്ക് അറിയും എന്ന് തോന്നുന്ന ചോദ്യങ്ങൾക്ക് എഴുതി എഴുതണം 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 എന്നുള്ളത് ത്വരയാണ് നമുക്ക് ആ സമയത്ത് ഉണ്ടാവുന്നത് അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെ നെഗറ്റീവ് അടിച്ചിട്ടും ഈ പറയുന്ന മാർക്ക് വളരെയധികം കുറഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട്. അവരാരും ഡൗൺ ആവരുത്. ഇനി നമ്മൾക്ക് മുൻപിലിരിക്കുന്ന ഏറ്റവും വലിയൊരു അവസരം എന്ന് പറയുന്നത് നമ്മുടെ L P U P ആണ്. ഓക്കെ, അതിനായുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ ഇന്നേ ആരംഭിക്കുക. ഇപ്പൊ നമ്മൾ പഠിച്ചെത്തിയ ഈ ഒരു ട്രാക്കിൽ നിന്ന് മുന്നോട്ട് കുതിക്കാനായിട്ട് ശ്രമിക്കുക. ഇരുന്ന് പോയാൽ നമ്മൾ ഇരുന്ന് പോവുകയേ ഉള്ളൂ, ഒരാൾക്കും നഷ്ടമില്ല. ഇല്ല എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റിയില്ല, പഠിച്ച പോലെ എഴുതാൻ പറ്റിയില്ല, ഞാൻ ഇനി പരീക്ഷ എഴുതുന്നില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം ഉണ്ടാവുക, മറ്റൊരാൾക്കുമല്ല. കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായി ഒരുപാട് പേരെ, ആയിരക്കണക്കിന് ആളുകളെ അവരുടെ സ്വപ്ന ജോലിയായ ഗവൺമെന്റ് സർവീസിലേക്ക് ഉയർത്തിയ നമ്മുടെ AIMS Study Centre കഴിഞ്ഞ എൽ പി യു പിയിലും കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ റിസൾട്ട് തന്നെ നേടാനായി സാധിച്ചിട്ടുണ്ട്.
ഇനി വരാനിരിക്കുന്ന L P U P പരീക്ഷയിൽ ഉയർന്ന റാങ്കിലേക്ക് ഒരുപാട് പേരെ കൈപിടിച്ചുയർത്തുന്നതിനായി നമ്മുടെ AIMS Study Centre-ൽ L P U P-യുടെ പുതിയ ലോങ് ടേം ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അത് ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് ഓണം ഓഫറോട് കൂടി അൻപത്തിയെട്ട് ശതമാനം ഡിസ്കൗണ്ടോട് കൂടെ തന്നെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു സ്പെഷ്യൽ ഓഫറോട് കൂടെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ AIMS Study Centre-ന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight seven നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ജനറൽ പി എസ് സി അല്ലെ, ഇനി വരാനിരിക്കുന്ന ചിലവർ പറയും ഇല്ല ഞാൻ ഇനി ഇത് മാത്രം നോക്കിയിരുന്നാൽ പറ്റില്ല, വർഷങ്ങൾ കഴിഞ്ഞു പോവുകയാണ്, ഈ പറയുന്ന ഏജ് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പൊ എല്ലാ എക്സാമുകളും നോക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി വരാനിരിക്കുന്ന V F A, L D C, അതേപോലെ നമ്മുടെ company board L G S പരീക്ഷകളെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പൊ അതിനാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്, അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ, അതായത് എഴുപത്തിയൊന്ന് ശതമാനം ഡിസ്കൗണ്ടോടു കൂടെയാണ് ജനറൽ പി എസ് സിയുടെ ബാച്ചുകൾ ഞങ്ങൾ നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓണം ഓഫറാണ്, സ്പെഷ്യൽ ഓഫറാണ്, എത്രയും പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ H S A social science exam ഇതേ വരുന്നുണ്ട് നവംബർ നാലാം തീയതി. അതിനായി തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോട് കൂടെ പറയാ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ AIMS Study Centre-ൽ അടുത്ത L P H S A social സയൻസിനായിട്ടുള്ള പുതിയ ബാച്ചുകൾ കൂടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ജോയിൻ ചെയ്യാം. നല്ല രീതിയിൽ തന്നെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും പി ഡി എഫ് മെറ്റീരിയലും നിരവധി ലൈവ് ക്ലാസ്സുകളും മാരത്തോൺ സെഷൻസും മോഡൽ പരീക്ഷകളും S C R T N C R ടിയും എല്ലാം കവറപ്പ് ചെയ്തോട് തന്നെ പഠിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രൊഡക്റ്റീവായി സ്മാർട്ടായി വർക്ക് ചെയ്യാൻ റെഡി ആയിട്ടുള്ളവർക്ക് പറ്റുന്ന ഏറ്റവും സ്യൂട്ടബിൾ ആയ സിക്സ്റ്റി ഡേയ്സിന്റെ ടൈം ടേബിളോട് കൂടിയ ക്രാഷ് ബാച്ച് ആണ്. അപ്പൊ ജോയിൻ ചെയ്യാം, നല്ല രീതിയിൽ തന്നെ നമുക്ക് പഠിച്ചു പോവാം. ഓക്കെ ആണല്ലോ? സ്പെഷ്യൽ ഓഫറുകളെല്ലാം പ്രയോജനപ്പെടുത്തുക. അപ്പൊ ഈ ഒരു അപ്ഡേഷൻ എന്താണ് എന്നുള്ളതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ കേരള കൗമുദി പത്രത്തിൽ വന്ന റിപ്പോർട്ടാണ്. ഇതിന്റെ തന്നെ പി എസ് സിയുടെ അപ്ഡേറ്റ് കൂടെ നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പി എസ് സിയുടെ അപ്ഡേറ്റ് തന്നെ നോക്കിയിട്ട് മനസ്സിലാക്കാം അല്ലെ, എന്തൊക്കെയാണ് അപ്ഡേഷൻസ് ഉള്ളത് എന്നുള്ളത്. അതായത് നമ്മുടെ പ്രസിദ്ധീകരണങ്ങളിൽ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് ചേർന്ന കമ്മീഷൻ തീരുമാനങ്ങളാണ്, യോഗ തീരുമാനമാണ് അറിയിക്കുന്നത്. അതിൽ നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടത് ഞാൻ എടുത്തു പറഞ്ഞു തരാം. ഓക്കെ, വിവിധ ജില്ലകളിൽ വിദ്യാ അതിൽ ഒരുപാട് ഭാഗങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതിൽ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ മലയാളം നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നമ്മളിപ്പോ ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി കഴിഞ്ഞ പരീക്ഷയുടെയാണ് പറയുന്നത് കേട്ടോ. ഓഗസ്റ്റ് ഒന്നാം തീയതി H S A Malayalam പരീക്ഷ എഴുതിയില്ലേ, ആ ആളുകളുടെ ഷോർട്ട് ലിസ്റ്റും അതേപോലെ തന്നെ ചുരുക്കപ്പട്ടിക പറയുന്നത് ഷോർട്ട് ലിസ്റ്റിനെയാണ് കേട്ടോ. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher natural science തസ്തിക നേരിട്ടും തസ്തിക മാറ്റം മുഖേനയുമുള്ളത് കാറ്റഗറി നമ്പർ അറുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. നമ്മുടെ ഓഗസ്റ്റ് നാലിനായിരുന്നില്ലേ പരീക്ഷ നാച്ചുറൽ സയൻസിന്റെ, ആ പരീക്ഷയുടെയും ഷോർട്ട് ലിസ്റ്റുകൾ ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ട് എന്നാണ് പി എസ് സി തീരുമാനം, കമ്മീഷൻ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ തമിഴ് ഹൈസ്കൂൾ ടീച്ചർ തമിഴ്, അതേപോലെ എന്താണ് കോഴിക്കോട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Hindi category number എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, വിവിധ തസ്തികകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher Urdu category number നാനൂറ്റി എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടികജാതി വിഭാഗം, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Urdu category number മുന്നൂറ്റി എൺപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, നാനൂറ്റി അൻപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടികജാതി, മുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടികജാതി, എണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടികജാതി എന്നീ ഭാഗങ്ങളിലും Steel and Industrial Foreign Limited stenographer grade four എന്ന തസ്തികയിലും അതോടൊപ്പം തന്നെ Kerala Shipping and Inland Navigation Corporation ലിമിറ്റഡിന്റെ സ്റ്റെനോ ടൈപ്പിസ്റ്റ് വിഭാഗത്തിലും ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, ഷോർട്ട് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കാനായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വരാനിരിക്കുന്ന ഇനി നമ്മളുടെ ഇനി ഇപ്പൊ അറിഞ്ഞു നിങ്ങൾക്ക് നാച്ചുറൽ സയൻസും മലയാളമാണ് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുക എന്നുള്ളത്. ഇനി അടുത്ത ഫിസിക്കൽ സയൻസും മാത്സും എല്ലാം പുറകെ തന്നെ വരുന്നുണ്ടാവും, ഇംഗ്ലീഷിന്റെ ഒക്കെ വരാനിരിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം എപ്പോഴാണ് എങ്ങനെയാണ് എന്നുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് എല്ലാം നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങൾക്ക് അറിയിക്കുന്നതാണ്. അപ്പൊ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ AIMS Study Centre official WhatsApp ചാനലിന്റെ ലിങ്ക് ഞാൻ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പൊ ഈ പറയുന്ന അപ്ഡേഷൻസ് എല്ലാം വാട്സാപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ എൽ പി യു പിയുടെ ഈ ഒരു പ്രീമിയം ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനായിട്ടുള്ളത്. കാരണം നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. ഇനിയുള്ള ദിവസങ്ങൾ എന്താണ്, മടി പിടിച്ച് മാറ്റിവെക്കാനുള്ളതല്ല. കൃത്യമായി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് മുൻപിലുള്ള രണ്ട് വർഷങ്ങൾ വളരെ പ്രൊഡക്റ്റീവായി യൂസ് ചെയ്യാം. പത്തിനുള്ളിൽ ഒരു റാങ്കിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള കാലിബർ ഉള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങൾ അടിപൊളിയായി പഠിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ, സ്മാർട്ടായി വർക്ക് ചെയ്യാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ, ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂറെങ്കിലും മാറ്റിവെക്കാൻ തയ്യാറായിട്ടുള്ളവർ ഏറ്റവും ബെസ്റ്റായി നിങ്ങളുടെ കൺവീനിയന്റ് ആയ സമയത്ത് ഏറ്റവും യൂസർ ഫ്രണ്ട്ലി ആയ ശ്രീ ലേണിംഗ് ആപ്പിലൂടെ ക്ലാസ്സുകൾ കാണാം. നിങ്ങൾക്ക് രണ്ട് പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോട് കൂടി AIMS Study Centre സപ്പോർട്ടോട് കൂടെ തന്നെ പഠിച്ചു പോവാം. എൽ പി യു പിയിൽ ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്താം. അതേപോലെ ഈ ഒരു സ്ട്രാറ്റജിയോടൊപ്പം തന്നെ പഠിച്ച് നല്ല നല്ല റാങ്കിലേക്ക് എത്തിയവരെയാണ് നിങ്ങൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇതേപോലെ ഒരു അടിപൊളി റാങ്കിലേക്ക് എത്താനായിട്ട് AIMS Study Centre നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പൊ എൽ പി യു പിയുടെ എക്സാം വരെ വാലിഡിറ്റി വരുന്ന പ്രീമിയം മെന്റർഷിപ്പ് ബാച്ച് മാത്രമല്ല, എൽ പി യു പിയുടെ വൺ ഇയറിന്റെ ഒരു ബാച്ചുകൾ കൂടെ നമ്മൾ AIMS Study Centre start ചെയ്തിട്ടുണ്ട്. എൻ സി എ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അതിനായി തയ്യാറെടുക്കുമ്പോൾ കഴിഞ്ഞ നമ്മുടെ L P S A N C A ഒന്നാം റാങ്ക് ബിന്ദു നമ്മുടെ AIMS Study Centre student ആയിരുന്നു, നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഇവരെല്ലാം നമ്മുടെ എയിംസിന്റെ സ്ട്രാറ്റജിയുടെ പ്രൂഫുകളാണ്. നമ്മുടെ എയിംസിന്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് റിസൾട്ട് ഓറിയന്റഡ് ആണ് എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. അതേപോലെ റിസൾട്ട് ഓറിയന്റഡ് ആയി പഠിച്ച് നല്ല റാങ്കിലേക്ക് എത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ AIMS Study Centre എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിസൾട്ട് വന്ന എൽ പി എസ് എയിൽ തന്നെ അഞ്ഞൂറിലധികം പേരാണ് റാങ്ക് ലിസ്റ്റിലേക്ക് എയിംസിൽ നിന്നും ക്വാളിഫൈഡ് ആയിട്ടുള്ളത്.
ഇനി വരാനിരിക്കുന്ന ഒക്ടോബറിൽ പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന U P S സിയുടെ ലിസ്റ്റിലും ഇതിലധികം ആളുകൾ ഉണ്ടാവും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടെ തന്നെയാണ് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയേഴ് L P U പിയുടെ റാങ്ക് ലിസ്റ്റിലേക്ക് ക്ഷണിക്കുന്നത്. ആ ഒരു കോൺഫിഡൻസോട് കൂടെ തന്നെ ഞാൻ പറയുന്നുണ്ട്, അടുത്ത L P U P രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലിസ്റ്റ് വരുമ്പോഴും ഏറ്റവും കൂടുതൽ വിജയികളുള്ളത് AIMS Study Centre-ന് തന്നെയായിരിക്കും. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്യൂ, നമ്മൾക്ക് പഠിക്കാം, നല്ലൊരു റിസൾട്ടിലേക്ക് നിങ്ങളെ ഉയർത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന കോൺഫിഡൻസോട് കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പൊ മറക്കണ്ട, നമ്മുടെ L P U പിയുടെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകളും L D C L G S പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രീമിയം കോഴ്സുകളും അതോടൊപ്പം H S A social സയൻസിന്റെയും പുതിയ ബാച്ചുകൾ AIMS Study Centre-ൽ ആരംഭിക്കുന്നുണ്ട്. ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്താനും ഒരു സർക്കാർ സ്ഥാപനത്തിൽ ടാഗോട് കൂടെ തന്നെ ജോയിൻ ചെയ്യാനും താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ നല്ലൊരു ചോയ്സ് വേറെ ഇല്ല. അപ്പൊ അടിപൊളിയായി പഠിക്കാം. പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോട് കൂടെ വരുന്ന പ്രീമിയം മെന്റർഷിപ്പിലെ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുന്നതിനായും കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ടും nine double four six five three seven zero eight seven നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ thank you so much.